Valanchery teachers അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അക്കാദമിക വർഷത്തെ അക്കാദമിക് പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഭക്ഷ്യമേള സംഘടിപ്പിച്ചത്. രുചി വൈവിധ്യങ്ങളുടെ കലവറ ഭക്ഷണപ്രേമികൾക്ക് പരിചയപ്പെടുത്തുന്നതായിരുന്നു ആവി എന്നു പേരിട്ട ഭക്ഷ്യമേള. വ്യത്യസ്ത ഗ്രൂപ്പുകളായി തിരിച്ച് ഓരോ ഗ്രൂപ്പുകളുടെയും ഭക്ഷ്യവിഭവങ്ങൾ പ്രദർശിപ്പിക്കുന്ന സ്റ്റാളുകളും ഒരുക്കി. വൈവിധ്യമാർന്ന വിഭവങ്ങൾ പുതുരുചികൾ പരിചയപ്പെടുത്തി. കേക്ക് മേക്കിംഗ് രംഗത്തെ പ്രഗത്ഭയായ ആമീസ് കേക്ക് മേക്കർ ആമിന മുഖ്യാതിഥിയായിരുന്നു.
valanchery ടീച്ചേഴ്സ് അക്കാദമി സംഘടിപ്പിച്ച ഫുഡ് ഫെസ്റ്റ് ആണ് ഇവിടെ നടക്കുന്നത്. ഗസ്റ്റായിട്ട് വന്നിട്ടുള്ളത് ആമിന കേക്കറാണ്. ആമിനയാണ് നമുക്ക് ഗസ്റ്റായിട്ട് വന്നിട്ടുള്ളത്. Thank you Amina. കുട്ടികളുടെ ഒരു താല്പര്യ പ്രകാരമാണ് നമ്മൾ ഇങ്ങനെ ഒരു ഫുഡ് ഫെസ്റ്റ് നമ്മൾ സംഘടിപ്പിച്ചത്. ഇതിലൂടെ ഇവരെ പ്രോഗ്രാമിനോടുള്ള അല്ലെങ്കിൽ സെലിബ്രേഷൻസ് നടത്തുന്നതിനോടുള്ള താല്പര്യം കൂട്ടുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മളിവിടെ ഈ ഫുഡ് ഫെസ്റ്റ് നടത്തിയിട്ടുള്ളത്.
valanchery ടീച്ചേഴ്സ് അക്കാദമിയിലാണ് ഞാൻ ജഡ്ജായിട്ട്, ഫുഡ് ഫെസ്റ്റിൻ്റെ ജഡ്ജായിട്ട് വന്നിട്ടുള്ളത്. എല്ലാ ഫുഡും അടിപൊളിയാണ്, നന്നായിട്ടുണ്ട്. എല്ലാവരും പ്രസൻറ്റേഷനുമൊക്കെ നന്നായിട്ടുണ്ട്.
വ്യത്യസ്ത ഗ്രൂപ്പുകളുടെ ഭക്ഷ്യസ്റ്റാളുകളിൽ ഭക്ഷ്യവസ്തുക്കൾ കൊണ്ട് നടത്തിയ അലങ്കാരം ഈ മേളയുടെ ഏറ്റവും മനോഹരമായ ആകർഷക ഘടകമായി. E channel news, Valanchery.
പെട്ടെന്നൊരാവശ്യം വരുമ്പോൾ പെട്ടെന്ന് കാശ് കിട്ടണ്ടേ? K S F E gold loan. കുറഞ്ഞ പലിശ, കൂടുതൽ തുക, കൂടുതൽ വേഗത്തിൽ. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.